വളരെയധികം നസ്രാണികളെ കുറിച്ചിട്ട് എഴുതിയിട്ടുള്ള ആളാണ്. നസ്രാണികൾ ബിജെപിയുമായി അടുക്കുന്നുണ്ടോ?
ബിജെപിയുമായിട്ട് അടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ പതിയ തരത്തിൽ അടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതിൻ്റെ ഒന്നാമത്തെ കാര്യം, അധികാരം എവിടെയുണ്ടോ അതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ നസ്രാണികൾ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ബിജെപി ആണ് പുതിയ കാലത്ത് അധികാരത്തിൽ എന്നുള്ളത് കൊണ്ട് ശരി അതായിക്കോട്ടെ എന്ന് തീരുമാനിക്കുന്നു. രണ്ട്, ബിജെപി അല്ലെങ്കിൽ ഹിന്ദുത്വ തീവ്രവാദികൾ പടർന്നു പരത്തുന്ന ഇസ്ലാമോഫോബിയയ്ക്ക് നസ്രാണികൾ അറിഞ്ഞോ അറിയാതെയോ അത് ആ കെണിയിലേക്ക് വീണു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് പല കാരണങ്ങൾ ഉണ്ടാക്കിയാണത് ചെയ്യുന്നത്. ഇപ്പം ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു തെറ്റായ പ്രചരണം ഉണ്ടാകുന്നത്. എല്ലാ മതങ്ങളിൽ നിന്നും എല്ലാ ജാതികളിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹങ്ങൾ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേരളത്തിൽ എന്നുള്ളതാണ്. അത് പുതിയ കുട്ടികൾ പ്രത്യേകിച്ച് ഇതൊന്നും നോക്കുന്നില്ല, അവർക്ക് ഇഷ്ടമുള്ള ആളിനെ അവർ കല്യാണം കഴിക്കുന്നത്, അതിൻ്റെ ജാതിയൊന്നുമല്ല. പക്ഷേ ഇസ്ലാമിലെ ഒരാളെ കല്യാണം കഴിച്ചാൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രശ്നങ്ങളെ മുൻനിർത്തി അതിനെ പർവ്വതീകരിച്ച് ഒരു വലിയ ചിത്രം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കുട്ടി എന്തോ അഫ്ഗാനിസ്ഥാനിലേക്ക് പോയി, അവിടേക്ക് പോയി, സിറിയയിലേക്ക് പോയി എന്നൊക്കെ പറയുന്നത് അത് എത്ര ശതമാനമാണെന്ന് നമ്മൾ ആലോചിക്കണം. അതിലപ്പുറത്തേക്ക് എത്രയോ എന്താണ് മുസ്ലിം ചെറുപ്പക്കാരെ കല്യാണം കഴിച്ച ആൾക്കാർ ഇവിടെ മനോഹരമായി സന്തോഷകരമായി ജീവിക്കുന്നുണ്ട്. അതിനെയെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സാധനം. രണ്ട്, ഉണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പം ശ്രീലങ്കയിൽ ഒരു ക്രിസ്മസ് ദിവസത്തിലൊരുണ്ടായ ഒരു സ്ഫോടനം, അത് തീർച്ചയായിട്ടും ഒരു ഇസ്ലാം തീവ്രവാദിയാണ് നടത്തിയത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അത് വെച്ചുകൊണ്ട് കേരളത്തിൽ മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്താൻ വേണ്ടി കേരളത്തിൽ നമ്മൾ പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഈ മതസൗഹാർദ്ദത്തിന്റെ ഇടങ്ങളെ തകർക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ അജണ്ട. മൂന്ന്, ഇപ്പോൾ ഹാഗിയ സോഫിയ എന്ന് പറയുന്ന തുർക്കിയിലെ ഒരു പള്ളി വളരെ കാലത്തിന് ശേഷം അത് മോസ്കായി പ്രഖ്യാപിച്ചു. ഒരു കാലത്ത് അത് ക്രിസ്ത്യാനികളുടെ കേന്ദ്രമായിരുന്നു. പിന്നെ ദീർഘകാലം ഏതാണ്ട് 500 വർഷക്കാലം അത് മോസ്കായിരുന്നു. പിന്നീട് സ്വതന്ത്ര തുർക്കി വന്നപ്പോൾ അത് മ്യൂസിയമായിരുന്നു. ഇപ്പോൾ അത് വീണ്ടും മോസ്കായി പ്രഖ്യാപിച്ചു. അത് യഥാർത്ഥത്തിൽ കേരളത്തിലെ ക്രിസ്ത്യാനികളുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു ഒരു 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 പള്ളിയാണത്. അത് യഥാർത്ഥത്തിൽ ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയുടെ പള്ളിയായിരുന്നു, അല്ല പള്ളിയായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങ് 1500 വർഷങ്ങൾക്ക് മുമ്പുള്ള കാലത്ത് അത് ഈസ്റ്റേൺ ഓർത്തഡോക്സിൻ്റെ ആയിരുന്നു. ഈസ്റ്റേൺ ഓർത്തഡോക്സും കേരളത്തിലെ ഒരു സഭയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്നാൽ എല്ലാ കാലത്തും ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള കത്തോലിക്കരാണ് ഇപ്പം ഹാഗിയ സോഫിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വിചിത്രമായ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു ഇസ്ലാമോഫോബിയ ഇവിടെ വളർത്തുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ആ കെണിയിൽ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ വീണു പോയിട്ടുണ്ട് എന്നാണ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഹിന്ദുത്വ അജണ്ട കൃത്യമായി മനസ്സിലാക്കുമ്പോഴാണ് എല്ലാത്തരം ന്യൂനപക്ഷങ്ങളോടും അത് ഒരേ നിലപാടാണ് പുലർത്തിയിട്ടുള്ളതെന്നും സവർക്കറിൻ്റെ പുസ്തകത്തിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളും തന്നെയാണ് ഈ രാജ്യത്ത് നിന്ന് തുരത്തപ്പെടേണ്ടത് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ടെന്നും ക്രിസ്ത്യാനികൾ തിരിച്ചറിഞ്ഞാൽ ക്രിസ്ത്യാനികൾക്ക് കൊള്ളാം എന്ന് മാത്രം പറയാം.
ഈ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നുണ്ടല്ലോ സെയിന്റ് തോമസ് കേരളത്തിൽ വന്നു എന്നുള്ളത്, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ?
പലതരത്തിൽ വ്യാഖ്യാനിക്കാം. അത് സത്യമുണ്ടോ എന്ന് ചോദിച്ചാൽ വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം AD 1-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ജൂതന്മാർ പ്രത്യേകിച്ച് നമുക്ക് കച്ചവട ബന്ധമുണ്ടായിരുന്നു. നമ്മുടെ കൊച്ചി എന്ന് പറയുന്ന അല്ലെങ്കിൽ മുസരീസ് എന്ന് പറയുന്ന തുറമുഖത്തേക്ക് എല്ലാ ദേശങ്ങളിൽ നിന്നും വ്യാപാര ബന്ധമുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, AD 1-ാം നൂറ്റാണ്ടിൽ ജൂതന്മാർ അവിടുന്ന് ചിതറിപ്പോകുമ്പോൾ പല ദേശങ്ങളിലേക്ക് പോയ കൂട്ടത്തിൽ കേരളത്തിലേക്ക് വന്നിരിക്കാനിടയുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ഇവിടെ ഉണ്ടായിരുന്ന ജൂത സമൂഹം എന്ന് നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. കാരണം ജൂത സമൂഹം ഏറ്റവും അധികം സുരക്ഷതയോടുകൂടി ഈ ലോകത്തിൽ 2000 വർഷം ജീവിച്ച ഏക സ്ഥലം കേരളം മാത്രമാണ്. ബാക്കി എല്ലായിടത്തും അവർ പീഡിക്കപ്പെടുകയും ആട്ടി ഓടിക്കപ്പെടുകയും ചെയ്തപ്പോൾ ഏറ്റവും സുരക്ഷിതമായി ജീവിച്ച സ്ഥലങ്ങളിലൊന്നാണ് കേരളം. ഇവിടുത്തെ ചേന്ദമംഗലം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മട്ടാഞ്ചേരി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അവിടുത്തെ അവരുടെ അവശേഷിപ്പുകൾ, അവരുടെ സുനഗോഗുകളൊക്കെ ഉണ്ടല്ലോ. സ്വാഭാവികമായിട്ടും അവർക്കിടയിലേക്ക്, ജൂതന്മാരുടെ ഇടയിലേക്ക് ഒരാൾ വന്നിരിക്കാം. അത് സെൻറ്റ് തോമസ് ആവണം എന്നില്ല, ആരോ ഒരാൾ ക്രിസ്തുവിൻ്റെ ആശയങ്ങൾ ഒരു തോമ വന്നിരിക്കാം എന്നുള്ളതാണ്.
ഏതോ ഒരു തോമ
പക്ഷേ ചരിത്രപരമായി അതിന് തെളിവുകളൊന്നുമില്ല. പക്ഷേ കുറേ കൂടി വ്യക്തമായി അറിയാവുന്നത് AD 325 മറ്റോ വരുന്ന ക്നായിത്തൊമ്മൻ്റെ കാലത്താണ് യഥാർത്ഥത്തിൽ പേർഷ്യയുമായിട്ടാണ് ഒരു ക്രിസ്ത്യൻ ബന്ധമുണ്ടാവുകയും കൃത്യമായ ഒരു ക്രിസ്തുമത വ്യാപനം ഇവിടെ ഉണ്ടായി തുടങ്ങുകയൊക്കെ ചെയ്യുന്നത്. AD 800-ഓടുകൂടിയാണ് അത് കൂടുതൽ ശക്തമാവുന്നത്. പിന്നെ ഓരോ സമൂഹത്തിനും പിടിച്ചു നിൽക്കാൻ ചില വേരുകൾ വേണം, ചില ചരിത്രങ്ങൾ വേണം, ചില മിത്തുകൾ വേണം. മഹാബലി എന്ന് പറയുന്ന ഒരു മിത്ത് നമുക്കുണ്ട്. കേരളം നമ്മളത് വിശ്വസിക്കുകയും ആഘോഷിക്കുകയും കൊണ്ടാടുകയും ചെയ്യണം. അതുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് പ്രശ്നമല്ല. നമുക്ക് പിടിച്ചു നിൽക്കാൻ, നമുക്ക് ആഘോഷിക്കാൻ ഒരു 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 കാര്യം എന്ന് പറയുന്നത് പോലെ ഇവിടുത്തെ സുറിയാനി ക്രിസ്ത്യാനികൾക്ക് ആഘോഷിക്കാൻ, പിടിച്ചു നിൽക്കാൻ ഞങ്ങൾ പാരമ്പര്യമായി ഇവിടെ ഉണ്ടവരായിരുന്നു എന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു മിത്തായി മാത്രം അതിനെ കണ്ടാൽ മതി എന്നെനിക്ക് തോന്നുന്നു.
അല്ല, പാരമ്പര്യമായി ഇവിടെ ഉണ്ട് എന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ നമ്പൂതിരിമാർ മതം മാറിയവരാണെന്ന് പറയുന്നതിൽ
അതേ പറഞ്ഞില്ല, ഒരു സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിൽപ്പെട്ടവരായിരുന്നു ഞങ്ങൾ എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ കച്ചവടക്കാരായിരുന്നു, കച്ചവടമായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിൽ നമുക്ക് പലതരത്തിലുള്ള അവകാശങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് പലതരത്തിലുള്ള ചെപ്പേടുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ സമൂഹത്തിൻ്റെ ഏറ്റവും ഉന്നത തലത്തിൽ നിൽക്കുന്നവരാണ് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ്. യഥാർത്ഥത്തിൽ ഈ സെൻറ്റ് തോമസ് വന്ന കഥയും ബ്രാഹ്മണ ഉള്ള കഥയും തമ്മിൽ ചേരില്ല എന്നുള്ളതാണ്. സെൻറ്റ് തോമസ് AD 52 വന്ന് ബ്രാഹ്മണ കുടുംബങ്ങളെ ഇവിടെ ക്രിസ്ത്യാനിയാക്കി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ AD 800-ന് ശേഷമാണ് ഇവിടെ ബ്രാഹ്മണ മേധാവിത്വം ഉണ്ടാവുകയും ബ്രാഹ്മണ കുടുംബങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതെന്നുള്ള ചരിത്രം നിലനിൽക്കുക. ഇത് തമ്മിൽ ചേരത്തില്ല. അപ്പോൾ കഥ പറയുമ്പോൾ കുറേ കൂടി രസമുള്ള വിശ്വസനീയമായ കഥകൾ പറയുന്നതാകും കുറേ കൂടി രസമെന്ന് എനിക്ക് തോന്നുന്നു.
വിശ്വസിക്കാമെന്ന്. ക്രിസ്ത്യൻ ചരിത്രം പഠിക്കാനും ഒരു കുറച്ചും കൂടി ശാസ്ത്രീയമായിട്ട് അന്വേഷിക്കുന്ന പലരും ഈ സാർ തന്നെ പറഞ്ഞിട്ടുള്ള ഡെഡ് സീ സ്ക്രോൾസിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൽ ഒരു തിയറി, യഹൂദരിലൊരു ഈ ക്രിസ്തു എന്ന് പറയുന്നത് പലതവണ വന്നിട്ടുള്ള വിപ്ലവകാരികളാണല്ലോ.
അതെ അതെ.
യഹൂദരിൽ തന്നെ പല ഭാഗങ്ങളുണ്ടായിരുന്നെന്നും അതിൽ കുറെ കൂടെ വിപ്ലവം കുറഞ്ഞ സമൂഹമായിരുന്നു ഇപ്പോൾ ഈ ഡെഡ് സീ സ്ക്രോൾസ് ഒക്കെ തന്നിട്ടുള്ളവർ. അവരെ ഈ തീവ്രവാദികൾ, ഇപ്പോൾ നമ്മൾ ടെററിസ്റ്റുകളെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരെ വളർത്തുന്ന പോലെ അങ്ങനെ വളർത്തിയ ഒരു യഹൂദ സെക്റ്റാണ് ക്രിസ്ത്യാനിറ്റി എന്നൊരു തിയറി ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ സാർ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
അല്ല, ഈ ഡെഡ് സീ സ്ക്രോളുമായി ബന്ധപ്പെട്ട ധാരാളം പുസ്തകങ്ങൾ വായിക്കാനായിട്ട് ഇട വന്നിട്ടുണ്ട്. എസനികൾ എന്നാണ് ആ ഡെഡ് സീ സ്ക്രോൾ ഉണ്ടായിരുന്ന സമൂഹത്തെക്കുറിച്ച് പറയുന്നത്. എസൻസ് എന്നൊക്കെ എസനികൾ എന്നാണ് പൊതുവെ അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അവർ കുറേ കൂടെ ആത്മീയതയുള്ളവരും ഗുഹാവാസികളും സമൂഹത്തിൽ നിന്നൊഴിഞ്ഞ് നിൽക്കുന്നവരും ഭയങ്കരമായ ചട്ടങ്ങളും ഒക്കെ പാലിക്കുന്നവരും ഒക്കെയായിരുന്നു. ഞാൻ പറഞ്ഞത് ഈ യഹൂദത്തിന്റെ ആ കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ റോമ സാമ്രാജ്യത്തിനെതിരെയുള്ള നിരന്തരമായ പോരാട്ടങ്ങൾ തന്നെയായിരുന്നു യഹൂദ മതത്തിൻ്റെ അക്കാലത്തെ ജീവിതമെന്ന് പറയുന്നത്. അതിൽ ഈ പറഞ്ഞതുപോലെ പലതരത്തിലുള്ള പോരാട്ട വീര്യമുള്ളവർ വന്നിട്ടുണ്ട്, പലതരത്തിലുള്ള പറഞ്ഞ പോലെ രക്ഷകൻ എന്ന തരത്തിൽ അവതരിപ്പിക്കപ്പെട്ടവർ വന്നിട്ടുണ്ട്. അപ്പോൾ 3000-ലധികം ചെറുപ്പക്കാരെയാണ് അക്കാലത്ത് യഥാർത്ഥത്തിൽ കുരിശിൽ തറച്ച് കൊന്നത്. അതിലൊരാൾ മാത്രമായിരുന്നു യേശു ക്രിസ്തു എന്ന് പറയുന്നത്. അവരെ ഒരാളെ യഥാർത്ഥത്തിൽ റോമാ സാമ്രാജ്യം തന്നെ യഹൂദ മതത്തിന് എതിരെ ഉപയോഗിക്കാൻ വേണ്ടി ഉയർത്തിക്കൊണ്ട് വന്നു എന്ന് പറയുന്ന മറ്റൊരു വാദം കൂടിയുണ്ട്. യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ ഉയർത്തിക്കൊണ്ട് വരുന്നത് പൗലോസാണ്. പൗലോസ് റോമക്കാരനായിരുന്നു. അപ്പം കൺവേർട്ടഡ് ജീവാണ്.
അദ്ദേഹം കൺവേർട്ടഡ് ജീവായിരുന്നു.
അപ്പം അത്തരത്തിൽ ഈ യഹൂദ മതത്തിനെതിരെ ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് എന്നുള്ള ഒരു വാദം കൂടിയുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള വാദങ്ങൾ നമുക്ക് മുമ്പിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ഇന്നത്തെ ചരിത്രവുമായി നോക്കുമ്പോൾ അതൊരു ആൻറ്റി ക്ലൈമാക്സ് അല്ലേ? അതായത് യഥാർത്ഥ യേശുക്രിസ്തു ഇന്നത്തെ ഒരു നമ്മൾ ബോംബൊക്കെ പൊട്ടിക്കുന്ന ചിതറുന്ന ഒരു ടെററിസ്റ്റ് എന്നൊക്കെ പറയില്ലേ, ഇസ്ലാമിക് തീവ്രവാദി എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരാളാവാനല്ലേ ചരിത്രപരമായിട്ട് കൂടുതൽ സാധ്യത?
അല്ല, അത് ഞാൻ പറയുന്നത് നമ്മൾ ഈ ബിംബങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ പലതരത്തിലുള്ള വൈരുദ്ധ്യങ്ങളുണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോൾ യേശുക്രിസ്തു എന്ന് പറയുന്ന ആൾ ഇത്തരത്തിലൊരു വിപ്ലവകാരിയാവാം, അത്തരത്തിൽ ആയിരിക്കാം. പിന്നെ അയാളുടെ മൊത്തം ജീവിതത്തെ നമ്മൾ തിരുത്തി എഴുതുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ക്രിസ്തുവിന്മേൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള എല്ലാ അത്ഭുതങ്ങളും അതിനു മുമ്പുള്ള റോമൻ ദൈവങ്ങളുടെ തുടർച്ചയാണ് എന്ന് നമുക്ക് അറിയാൻ കഴിയും. ഞാനൊരു നോവലിൽ തന്നെ എഴുതിയിട്ടുണ്ട്, എല്ലാ മതങ്ങളും പഴയകാല മതങ്ങളുടെ അപ്ഡേറ്റഡ് വേർഷനോ പൈറേറ്റഡ് കോപ്പികളോ ആണ് എന്നുള്ളൊരു കാര്യം. അത്തരത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം ക്രിസ്തുവിലുള്ള കന്യകാജനനം അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പ്, അങ്ങനെ എല്ലാ സാധനങ്ങളും അതിനു മുമ്പുള്ള ഈ ഒസരീസ്, അർത്യൂസ് എന്നൊക്കെ പറയുന്ന റോമൻ ദൈവങ്ങളിൽ മേൽ ആരോപിക്കപ്പെട്ട സാധനങ്ങളാണ്. അതെല്ലാം ഇപ്പുറത്തേക്ക് കൊണ്ടുവരികയും ക്രിസ്തുവും അത്തരത്തിലുള്ള ഒരു ദൈവമാണെന്ന് റോമാ സാമ്രാജ്യത്തിൽ പ്രചരിപ്പിക്കപ്പെടുകയും അങ്ങനെ ക്രിസ്തുവിന് പ്രാമുഖ്യമുണ്ടാക്കിക്കൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അത്. അപ്പോൾ എല്ലാ തരത്തിലുള്ള മതങ്ങളിലും ഇത്തരത്തിലുള്ള കഥകൾ ഉണ്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ കഥകളുടെ വെച്ചുകെട്ടലിലൂടെ അയാളെ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യിക്കപ്പെടാനുള്ളൊരു ശ്രമം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച മാത്രമാണ് ക്രിസ്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ വൈരുദ്ധ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
നമ്മളെ ഇപ്പോൾ സാറ് തന്നെ പറഞ്ഞിട്ടുള്ള പ്രോസ് മറ്റേ പുസ്തകമുണ്ടല്ലോ,
അതെ അതെ, ശരീരശാസ്ത്രം.
ജീവശ് ശരീരശാസ്ത്രം. ശരീരശാസ്ത്രത്തിൽ ഈ പ്രോസ്പെരിറ്റി ക്രൈസ്റ്റിനെ പറ്റിയാണല്ലോ അതിൻ്റെ പ്രധാനം.
അതെ,
ഇങ്ങനെ മതം നമ്മളെ ഉപയോഗിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ ആ ഒരു എക്സ്പ്ലോയിറ്റേഷനിൽ നിന്ന് എങ്ങനെ ഒരു യഥാർത്ഥ ഒരു മനുഷ്യൻ വേറൊരാൾക്കും ഒരു ഉപദ്രവവും ആഗ്രഹിക്കാത്തൊരു വിശ്വാസി എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും?
ഒന്നാമത്തെ കാര്യം നമ്മൾ ആർത്തിയിൽ നിന്ന് പിന്നോട്ട് മാറുക എന്നുള്ളതാണ്. എന്താണ് മതം നമ്മളിൽ നിന്ന് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മളുടെ ആർത്തിയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്.
ചിലപ്പോൾ ഭയവും.
ഭയമുണ്ട്, അത് മരണഭയമുണ്ട്. മരണഭയമുള്ളിടത്തോളം കാലം മതം നിലനിൽക്കും. അതൊരു ഒരു ഒരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ടാണ് മതം ഇവിടെ നിന്ന് അസ്തമിച്ച് പോകാത്തതെന്ന് ചോദിച്ചാൽ മരണത്തിൻ്റെ രഹസ്യം കണ്ടുപിടിക്കുന്നത് വരെ ഈ മരണത്തിനപ്പുറം എന്ന് പറയുന്ന സാധനത്തെക്കുറിച്ച് മതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അതിനപ്പുറത്ത് മരണത്തേക്കാൾ കൂടുതൽ ആർത്തിയിന്മേലാണ് വിതയ്ക്കുന്നതെന്നുള്ളതാണ്. ഇപ്പം പല പ്രോസ്പെരിറ്റി ആൾക്കാരും പറയുന്നത് നീ എന്താണ് കാറ് ചോദിച്ചാൽ പോലെ കാറിൻ്റെ നിറം കൂടി പറഞ്ഞ് ചോദിക്കണം അതെ അതിനകത്ത് പറയുന്നുണ്ടല്ലോ.
ആ പുസ്തകത്തിലുണ്ട്.
അപ്പോൾ അത്തരത്തിൽ നമ്മളുടെ ഉള്ളിലുള്ള ആർത്തിയെ വല്ലാതെ പെരുപ്പിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ ആർത്തിയായി തീർന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പ്രാർത്ഥിച്ച് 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 ക്യാൻസറസ് ആവുന്നുണ്ട്. ഞങ്ങളുടെ പൂർവിക പിതാക്കന്മാരൊക്കെ പറയുമായിരുന്നു, കൃത്യമായി എഴുതി തന്ന പ്രാർത്ഥനയുണ്ട്, ആ പ്രാർത്ഥനയ്ക്ക് പുറത്തുള്ള സാധനം പ്രാർത്ഥിക്കരുത്. അങ്ങനെ പ്രാർത്ഥിക്കാൻ പോയാൽ പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാനേ നേരം കാണത്തുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഇങ്ങനെ ആർത്തി പൂണ്ട് പ്രാർത്ഥിക്കുന്നത് നിർത്തിയാൽ തന്നെ ഏതാണ്ട് നമ്മൾ മതത്തിൻ്റെ ഈ കച്ചവടത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയും എന്നുള്ളതാണ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒറ്റ പ്രാർത്ഥന മതി, ദൈവമേ ഞാനെന്തായി തീരാൻ നീ ആഗ്രഹിക്കുന്നുവോ, എന്നെ നീ അതാക്കി തീർക്കണമേ എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാ സാധനവും കഴിഞ്ഞു എന്നുള്ളതാണ്. ടാഗോറിൻ്റെ മനോഹരമായ പ്രാർത്ഥനയുണ്ട്, ഞാൻ ആഗ്രഹിച്ചവയിൽ നിന്ന് എനിക്ക് ആവശ്യമില്ലാത്തവ നിഷേധിച്ച് നീ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അപ്പം ഞാൻ ഒത്തിരി കാര്യങ്ങൾ ആഗ്രഹിക്കും, പക്ഷേ അത് എനിക്ക് ആവശ്യമുള്ളത് എത്രയാണെന്ന് അറിയാമല്ലോ. അപ്പം ബൈബിളിൽ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നിനക്ക് എന്താണ് ആവശ്യമെന്ന് നീ ആഗ്രഹിക്കുന്നതിന് മുമ്പേ തന്നെ നിൻ്റെ പിതാവ് തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ആഗ്രഹിക്കേണ്ട കാര്യമൊന്നുമില്ല, നിനക്ക് എന്താണ് ആവശ്യമെന്ന് ദൈവം തിരിച്ചറിയുന്നുണ്ട് എന്നൊരു ബോധ്യത്തോടു കൂടി നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഇത്തരത്തിലുള്ള സുവിശേഷകന്മാരുടെയും എന്താണ് ഈ പ്രോസ്പെരിറ്റി ക്രൈസ്റ്റിനെ വിൽക്കുന്നവരുടെ പിന്നാലെ നടക്കില്ല എന്നുള്ളതാണ്. അത് തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമൂഹം അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നമ്മൾ നമ്മുടെ ആർത്തിയിൽ നിന്ന് പിന്നോട്ട് പോവുക, നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് കിട്ടുക തന്നെ ചെയ്യുമെന്ന ഒരു ഉറച്ച ബോധ്യത്തിൽ മുന്നോട്ട് പോയാൽ മാത്രം മതിയെന്നാണ് ഞാൻ കരുതുന്നത്.
ഒരു ബ്രേക്ക് എടുക്കാം.